തിയേറ്ററുകളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുപോകുന്നത് തടയുന്നതും അകത്ത് ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നതും ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു തർക്ക വിഷയമാണ്. ഈ വിഷയത്തിൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഏറ്റവും പുതിയ വിധി ഏറെ പ്രസക്തമാണ്. കൊച്ചിയിലെ PVR സിനിമാസിനെതിരെ കോഴിക്കോട് സ്വദേശി I Srikanth നൽകിയ പരാതിയിൽ സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കണമെന്നുള്ള കോടതിയുടെ നിർദ്ദേശം ഒരു പുതിയ വഴിത്തിരിവാണ്. ഈ വിഷയത്തിന്റെ വിവിധ നിയമവശങ്ങളും ഉപഭോക്തൃ അവകാശങ്ങളും സാമ്പത്തിക സ്വാധീനങ്ങളും കൂടുതൽ ആഴത്തിൽ അറിയേണ്ടിയിരിക്കുന്നു. തിയേറ്ററുകളിലേക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവരുന്നത് വിലക്കാൻ തിയേറ്റർ ഉടമകൾക്ക് അവകാശമുണ്ടോ എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയുടെ ഒരു പഴയ വിധി നിലവിലുണ്ട്. സുരക്ഷാ കാരണങ്ങളും തിയേറ്ററിനുള്ളിലെ വൃത്തിയും പരിഗണിച്ച് ഈ നിരോധനം ന്യായീകരിക്കാവുന്നതാണെന്നാണ് ആ വിധിയിൽ പറയുന്നത്. ഈ വിഷയത്തിൽ ഒരു അന്തിമ തീർപ്പുണ്ടായത് 2023-ലാണ്. ജമ്മുകശ്മീരിലെ ഒരു കേസിനെ തുടർന്ന് തിയേറ്റർ ഉടമകൾക്ക് ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവരുന്നത് വിലക്കാൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇതിനെ ഉപഭോക്തൃ കോടതിയുടെ നിലവിലെ വിധിയുമായി ബന്ധിപ്പിക്കുമ്പോൾ ചില പ്രധാന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സുപ്രീം കോടതിയുടെ വിധി തിയേറ്റർ ഉടമകൾക്ക് അധികാരം നൽകുന്നുണ്ടെങ്കിലും ഉപഭോക്താക്കളുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ അത് പൂർണ്ണമായും റദ്ദാക്കുന്നില്ല. ഈ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഉപഭോക്തൃ കോടതി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണം അനുവദിക്കാത്ത സാഹചര്യത്തിൽ തിയേറ്ററുകൾക്കുള്ളിൽ കുടിവെള്ളം സൗജന്യമായി ലഭ്യമാക്കണമെന്ന നിർദ്ദേശം ഉപഭോക്താക്കളുടെ ആരോഗ്യപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നീക്കമാണ്.